ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടത്തിങ്കൽ ഒരു വെളുത്ത റോസാപ്പൂ മാത്രമാണ് വെച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന ചോദ്യവും സംശയങ്ങളും പലരിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതാണ് ആ രഹസ്യം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറിടത്തിലെ വെളുത്ത പൂവിൻ്റെ. കുറുക്കുവഴികളുടെ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു തെരേസ്യ, അതായത് ഫ്രഞ്ച് കാർമലറ്റ് മിസ്റ്റിക് ലിസ്യുവിലെ വിശുദ്ധ കൊച്ചു തെരേസ്യയോട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പ്രത്യേക ഭക്തിയുണ്ടായിരുന്നു. ധവള റോസാപ്പൂക്കൾ ലിറ്റിൽ ഫ്ലവർ എന്നറിയപ്പെടുന്ന വിശുദ്ധ തെരേസയുടെ പ്രതീകം കൂടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ ഫിലിപ്പീൻസിലേക്കുള്ള തൻ്റെ യാത്രയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ മാർപ്പാപ്പ ഈ പൂക്കളുമായുള്ള ബന്ധം വിശദീകരിച്ചു. ചില പ്രശ്നങ്ങളിൽ കാര്യങ്ങൾ എങ്ങനെ പോകുമെന്ന് എനിക്ക് നിശ്ചയമില്ലെങ്കിൽ ഉണ്ണീശോയുടെ വിശുദ്ധ കൊച്ചു തെരേസയുടെ കരങ്ങളിലേക്ക് ഞാൻ ആ പ്രശ്നത്തെ കൈമാറും. അതിനുശേഷം വിശയോട് വിശുദ്ധയോട് പ്രശ്നം കൈകളിൽ സ്വീകരിച്ച് എനിക്കൊരു റോസാപ്പൂ അയച്ചു തരാൻ ആവശ്യപ്പെടുന്ന ശീലം എനിക്കുണ്ട്. ഇപ്പോൾ പാപ്പ ഫ്രാൻസിസിൻ്റെ കബറിടത്തിങ്കൽ വെച്ചിട്ടുള്ള വെള്ള റോസാപ്പൂവ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ തന്നെ കരങ്ങളിൽ സ്വീകരിച്ച് വിശുദ്ധ തെരേസ നൽകിയ സമ്മാനത്തിൻ്റെ പ്രതീകമായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെട്ടിട്ടുള്ളത്.
Don't wanna hold back.